അല്ല, അങ്ങനെ ചിന്തിച്ചിരിക്കുന്നുണ്ടല്ലോ, അയ്യോ retest വന്നോ, ഇനി പഴയതെല്ലാം മാറണോ എന്നൊക്കെ പറഞ്ഞ് ചിന്തിച്ചിരിക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഗൈസ് നിങ്ങളെ ഉദ്ദേശിച്ചാണ് ഈ വീഡിയോ കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ വണ്ടി കേട്ടോ. അപ്പോൾ ഈ വണ്ടിക്കകത്ത് റീടെസ്റ്റിന് വേണ്ടി ചെയ്തേക്കുന്ന പെയിൻറ്റിങ്ങിൻ്റെ വർക്കും കാര്യങ്ങളുമാണ്. അപ്പോൾ ഹലോ മച്ചാൻ, അപ്പോൾ it's me DILVLOGZ guys, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന വണ്ടി, അതായത് ഗൈസ്, അപ്പോൾ ഈ ഇടയ്ക്ക് നമ്മുടെ ഇവിടെ retest കഴിഞ്ഞ നമ്മുടെ വണ്ടിയാണ്. അതായത് 2009 മോഡൽ നമ്മുടെ ഇവിടുത്തെ ഒരു ആപ്പയാണ് ഇത് കേട്ടോ. അപ്പോൾ ഈ വണ്ടി retest ചെയ്യാൻ വേണ്ടി എന്തൊക്കെ പണിയാണ് നമ്മുടെ ചേട്ടൻ ചെയ്തത് എന്നൊക്കെയാണ് നമ്മുടെ വീഡിയോയിൽ ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പം ഗൈസ്, അപ്പം നമുക്ക് നേരെ വണ്ടിയുടെ വിഷ്വലും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇൻറ്റീരിയർ നിങ്ങൾ ആദ്യം തന്നെ കണ്ടോ, ഇത് കണ്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതിൻ്റെ അകവശമൊക്കെ കാര്യങ്ങളും ഒക്കെ ഇതാണ്. അപ്പോൾ ഈ ഡാഷ്ബോർഡിനെല്ലാം ചേട്ടൻ പെയിൻറ്റ് അടിച്ചിട്ടുണ്ട്. സീറ്റ് കവറൊക്കെ എന്ന് വെച്ചാൽ നേരത്തെ തന്നെ കിടന്ന അതേ സീറ്റ് കവറും കാര്യങ്ങളൊക്കെയാണ് കണ്ടോ. അപ്പോൾ നോർമൽ രീതിക്ക് പെയിൻറ്റ് അടിച്ചിട്ടുണ്ട്, ഫുള്ള് ടച്ചിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ മൾഗാർഡും അടിച്ചു, ഇതേ കാര്യങ്ങൾ. പിന്നെ നമ്മുടെ ടയറിൻ്റെ അവിടുത്തെ റിമ്മേലടിച്ചു. പിന്നെ അകം തട്ടും കാര്യങ്ങളും അകത്തത്തെ ഇത് കണ്ടോ, ഡാഷ്ബോർഡിന് വരെ പെയിൻറ്റ് അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ബ്ലാക്കും കാര്യങ്ങളും അടിച്ചിട്ടുണ്ട്. തട്ടാണേലും വലിയ പാച്ച് വർക്കും കാര്യങ്ങളും ഇല്ലെന്നാണ് ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു കണ്ടീഷനിലാണ് അപ്പോൾ റീടെസ്റ്റിന് വേണ്ടി ഈ ചേട്ടൻ പെയിൻറ്റ് അടിച്ചേക്കുന്നത്. അപ്പോൾ ഈ കണ്ടീഷനിൽ തന്നെ നമുക്ക് ആ വണ്ടി അത് retest ചെയ്ത് കിട്ടുകയും ചെയ്തു. ഇതാണ്. അത് നോർമൽ പെയിൻറ്റിങ്ങേ ഉള്ളൂ, അല്ലാതെ നോർമൽ ടച്ചിങ് മാത്രമേ ഉള്ളൂ. അതിനകത്ത് വലിയ പണിയൊന്നുമില്ല. അപ്പം ഇതിൻ്റെ തട്ടും റൂഫൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നേരത്തെ കിടന്നു തന്നെയാണ്. അപ്പോൾ അതൊന്ന് കഴുകി എല്ലാം ഒന്ന് എടുത്തേ ഉള്ളൂ, അല്ലാതെ ഇതിനു വേണ്ടി ഇപ്പോൾ റീടെസ്റ്റിന് വേണ്ടി തന്നെ ടോപ്പൊന്നും മാറിയിട്ടൊന്നുമില്ല. പിന്നെ സീറ്റ് കവർ അടിച്ചെന്ന് തോന്നുന്നല്ലേ? സീറ്റ് കവർ അടിച്ചല്ലേ അച്ഛാ? ഇല്ലേ, കവർ മാത്രം ചെയ്തതാ. ആ ആ ഇപ്പം കണ്ടില്ലേ. അപ്പോൾ നോർമൽ ഒരു രീതിക്കുള്ളൊരു സീറ്റ് സെറ്റപ്പും കാര്യങ്ങളും എഴുതാ എടുത്തഴിച്ചിട്ട് ഒരു കവർ പോലെ മൊത്തം അടിപ്പിച്ചിട്ട്. ഇപ്പം ഇതിന് വലിയ ആഡംബരമൊന്നും വേണ്ട. കണ്ടില്ലേ ബാക്കിലത്തെ സീറ്റും കാര്യങ്ങളും കണ്ടോ. അപ്പോൾ അകത്തത്തെ ഇന്നറും കാര്യങ്ങളൊക്കെ ഇതാണ്. അപ്പോൾ ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ കിടന്ന ഇന്നർ തന്നെയാണ്. അതൊക്കെ ഒന്ന് തുടച്ച് കഴുകിയൊക്കെ എടുത്തേ ഉള്ളൂ കണ്ടോ. പെയിൻറ്റിൻ്റെ തട്ടൊക്കെ ആണേലും ബാക്കി ഫ്രണ്ടിൽ നിന്നുള്ള ഇതൊക്കെ ആണേലും ഈ പറഞ്ഞ രീതിക്ക് തന്നെയാണ് പെയിൻറ്റിങ് കണ്ടോ. വലിയ പാച്ച് വർക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇപ്പം ഇങ്ങനെയൊക്കെ തന്നെ പെയിൻറ്റ് ചെയ്ത് തന്നെയാണ് ഈ വണ്ടി retest ചെയ്തെടുത്തത്. ഇപ്പം ഭയങ്കര ലെവൽ ചെയ്യാനും അങ്ങനെ വലിയ പുട്ടിയും പരിപാടിയൊന്നും ചെയ്തില്ല. കണ്ടോ, ഇത് കണ്ടോ, ഇതിൻ്റെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിലവിൽ പാച്ച് നിൽക്കുന്നതൊക്കെ തന്നെ, നിലവിൽ പാച്ച് നിൽക്കുന്ന ആ രീതിക്ക് തന്നെയാണ് ചെയ്തത്. അപ്പം ജസ്റ്റ് പെയിൻറ്റും കാര്യങ്ങളും ഒന്ന് അടിച്ചു, സീറ്റ് കവർ മാറി. പിന്നെ ഇതിനകത്ത് മെയിനായിട്ട് ചെയ്യാമെന്ന് വെച്ചാൽ വയറിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അവിടെ പോയി വെഹിക്കിൾ അത് ടെസ്റ്റ് ചെയ്യാൻ ടൈമിലാണെങ്കിലും നോക്കിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ head light, indicator, brake light കാര്യങ്ങളൊക്കെ അവർ മെയിനായിട്ട് ചെക്ക് ചെയ്തിട്ടുള്ളൂ. അല്ലാതെ വേറെ ഒന്നും അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും അങ്ങനെ നോക്കിയിട്ടൊന്നുമില്ല. പിന്നെ ടയർ വേണം.
ഗൈസ്, അപ്പോൾ ടയർ അത്യാവശ്യം പുതിയ ടയറായിരുന്നു. അത്യാവശ്യം കട്ടയുള്ള ടയർ വേണം. അതായത് മൊട്ട ടയർ ഒന്നും ഇട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഈ ഒരു കണ്ടീഷൻ നിലവിൽ നോർമലായിട്ട് ഈ ഒരു കണ്ടീഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് റീടെസ്റ്റ് ചെയ്ത് എടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അതായത് പഴയ വണ്ടിയാണ്, അപ്പോൾ വലിയ പണിയും കാര്യങ്ങളും ഒന്നും അതിനകത്ത് വന്നിട്ടില്ല. അപ്പോൾ ഇതാണ് ഗൈസ്, അപ്പോൾ ഒരു റീടെസ്റ്റിന് വേണ്ട ഒരു മിനിമം ഒരു ക്വാളിറ്റി ഉള്ള പെയിൻറ്റിങ് ആണെങ്കിലും ഇൻറ്റീരിയർ ആണെങ്കിലും സീറ്റ് ആണെങ്കിലും എല്ലാം ഈ ഒരു മിനിമം ഇത് വേണം. പിന്നെ ടയർ കണ്ടോ, ടയർ മസ്റ്റാണ് കേട്ടോ. ടയർ അവർ നോക്കുന്നതാണ്. ഫ്രണ്ടും വേണ്ട ബാക്കിലത്തെയൊക്കെ ടയർ വലിയ കുഴപ്പമില്ലാതെ കട്ടയും കാര്യങ്ങളും ഉണ്ടാകണമെന്നേ ഉള്ളൂ. അപ്പം ഗൈസ്, അപ്പോൾ അതിനകത്ത് പിന്നെ വേറൊരു സംഭവമുണ്ട് ഗൈസ്. അപ്പോൾ എടുത്ത് നിങ്ങളോട് പറയേണ്ടതാണ്, അതായത് സ്റ്റിക്കർ, അതായത് മെയിൻ ഗ്ലാസിൻ്റെ ടോപ്പിൽ കണ്ട സ്റ്റിക്കറില്ല, ആ സ്റ്റിക്കറൊന്നും ചേട്ടൻ എടുത്ത് കളഞ്ഞൊന്നുമില്ല. പക്ഷേ ഗൈസ്, അപ്പം ഇത് വേറൊരു ട്വിസ്റ്റ് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പക്ഷേ അവിടെ വന്ന വേറൊരു ചേട്ടൻ്റെ വണ്ടിയിലെ സ്റ്റിക്കർ ഇളക്കിച്ച്. അപ്പോൾ ഇതൊക്കെയെന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു ടൈമിൽ MVDയുടെ ആ ഒരു മൈൻഡ് പോലൊക്കെ ഇരിക്കും. ചിലപ്പോൾ സ്റ്റിക്കർ ഇളക്കി കളയാൻ പറയും, ചിലപ്പോൾ സ്റ്റിക്കർ വെച്ച് കഴിഞ്ഞാൽ സമ്മതിക്കത്തില്ല, ചിലപ്പം കുഴപ്പമില്ലായിരിക്കും. പിന്നെ ഗൈസ്, അപ്പം നിങ്ങൾ കണ്ടല്ലോ, അപ്പം വലിയ മെയിനായിട്ടൊരു സംഭവം നിങ്ങൾ ശ്രദ്ധിച്ചു, അതായത് പടുത, നമ്മുടെ ടോപ്പ് പടുതയുടെ റൈറ്റ് സൈഡിൽ ഒരു പാച്ചുണ്ട്. അപ്പം കീറിയതാണ്. അപ്പോൾ ആ കീറിയ ഇത് കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ ചെയ്യത്തില്ല എന്നുള്ളതൊന്നും വേണ്ട. വലിയ കുഴപ്പമില്ലാത്ത രീതിക്ക് അത്യാവശ്യം വൃത്തി വേണം. പാച്ചൊട്ടിച്ച് വെച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊന്നും അങ്ങനെ വിഷയങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഒരു വൃത്തിയും കാര്യങ്ങളും ടോപ്പ് പടുതേക്കും കാര്യങ്ങൾക്കും വേണം. പിന്നെ വേറെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, റീടെസ്റ്റ് എന്ന് പറയുമ്പോഴത്തേന് നല്ല രീതിക്ക് വണ്ടി പണിതെങ്കിലേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് വിചാരിച്ചിരിക്കുന്ന ചേട്ടന്മാരൊക്കെ ഒന്ന് കണ്ടോണം. അപ്പോൾ അങ്ങനൊന്നും വേണ്ട. നമ്മുടെ കയ്യിലെ പൈസയൊക്കെ നമ്മൾ കൂടുതലും എടുത്ത് ഇതിനകത്ത് വേണ്ടി അങ്ങനെ റീടെസ്റ്റിനൊന്നും ചെയ്യൊന്നും വേണ്ട. അത്യാവശ്യം വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടായാൽ മതി. പിന്നെ അപ്പം ഗൈസ്, അപ്പം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കാണേലും നല്ലവണ്ണം വൃത്തിയാക്കി പണിയുന്നവനാണേലും നോർമൽ രീതിക്ക് ഇങ്ങനെ കൊണ്ടുപോയി റെഡിയാക്കി കൊണ്ട് വരുന്നവനാണേലും ഇതൊക്കെയെന്ന് വെച്ചാൽ നമ്മൾ വണ്ടിയും കൊണ്ട് നടക്കുന്ന ആളുടെ ഒരു മൈൻഡ് സെറ്റാണ്. നമുക്ക് കുഴപ്പമില്ലെന്നുണ്ടെങ്കിൽ കേസ് അപ്പം അതിനകത്ത് വിഷയമൊന്നുമില്ല. അതിനകത്തേക്ക് ഒത്തിരി പൈസ എടുത്ത് പണിയണമെന്നൊന്നുമില്ല. നമുക്ക് ഓടിയെന്ന് പറഞ്ഞാലും ഇപ്പം ചേട്ടൻ ഇപ്പം കണ്ടില്ലേ, അത്യാവശ്യം വലിയ പൈസയൊന്നും ഇറക്കാതെ നോർമലായിട്ട് നിലനിന്നിരുന്ന സാധനങ്ങളൊക്കെ അങ്ങനെയൊക്കെ തന്നെ വെച്ച് റീടെസ്റ്റ് ചെയ്ത ആളാണ്. പുള്ളി ഓടിയാലും കിട്ടുന്നതും നമ്മൾ ഓടിയാലും കിട്ടുന്നതും ഒന്ന് തന്നെയാണ്. ഞാൻ ഈ വണ്ടി പണിതപ്പോൾ എന്നോടും കുറേ ആൾക്കാർ പറഞ്ഞതാണ് 30 രൂപയല്ലേ കിട്ടത്തുള്ളൂ. പക്ഷേ അതല്ല കേസ്. അപ്പോൾ നമ്മുടെ മൈൻഡ് സെറ്റാണ്. അപ്പം നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയാണ്, അത് വേറൊന്നുമല്ല. അങ്ങനെ ചിന്തിച്ചിരിക്കുന്നുണ്ടല്ലോ, അയ്യോ റീടെസ്റ്റ് വന്നോ, ഇനി പഴയതെല്ലാം മാറണോ എന്നൊക്കെ പറഞ്ഞ് ചിന്തിച്ചിരിക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഗൈസ്, നിങ്ങളെ ഉദ്ദേശിച്ചാണ് ഈ വീഡിയോ കേട്ടോ. അപ്പോൾ ഒന്നും പേടിക്കേണ്ട, അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി നിങ്ങളൊന്ന് എടുത്താൽ മതി. ഓക്കെ. അപ്പം ഗൈസ്, അപ്പോൾ നമ്മുടെ റീടെസ്റ്റ് കഴിഞ്ഞ വണ്ടി കണ്ടല്ലോ, അതിൻ്റെ കണ്ടീഷനും കണ്ടല്ലോ. അപ്പം ഗൈസ്, അപ്പോൾ ആ ചേട്ടന് മൊത്തത്തിൽ ചിലവായത് ഗൈസ്, അപ്പോൾ ആ വണ്ടിക്ക് കുറച്ച് ഫ്രണ്ട് പണി ഉണ്ടായിരുന്നു, ചെറിയ പാച്ച് വർക്ക് ഉണ്ടായിരുന്നു, പിന്നെ അതിൻ്റെ കാര്യങ്ങളും ക്ലച്ച് മൊത്തം പണിതു. അപ്പം ഗൈസ്, അപ്പോൾ അങ്ങനെ കുറച്ച് പണി അതിന് വന്നതുകൊണ്ടും പിന്നെ പെയിൻറ്റിനാണെങ്കിൽ 5000 സംതിങ് രൂപയായുള്ളൂ. പിന്നെ പേപ്പർ ഭാഗം എല്ലാം കൂടെ ഉണ്ട് 5 5 7 രൂപ 8 രൂപ അടുത്ത ആ റേഞ്ച് വന്നു. അപ്പം ഗൈസ് എങ്ങനെയല്ല ചേട്ടൻ പറയുന്നത്, സീറ്റ് കവറൊക്കെ നേരത്തെ കിടന്നു തന്നെയാണ്, ടോപ്പ് നേരത്തെ കിടന്നു തന്നെയാണ്, എല്ലാം കൂടെ മൊത്തത്തിൽ 10-30,000 രൂപ അടുത്ത് ചിലവായി എന്നാണ് ചേട്ടൻ പറയുന്നത്. അപ്പോൾ ഈ പണിഭാഗങ്ങളും കൂടെ ഉള്ളതുകൊണ്ടാണ് ഗൈസേ. അപ്പോൾ ഗൈസ് നിങ്ങളത് ശ്രദ്ധിക്കണം. വണ്ടിക്ക് നോർമലി പുള്ളിയുടെ വണ്ടിക്ക് പണിഭാഗം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൂടെ കൂട്ടി ചെയ്തതുകൊണ്ടാണ്. ഒരുപക്ഷെ നമുക്ക് എഞ്ചിനായിട്ടും മെക്കാനിക്കൽ ഭാഗമായിട്ടൊന്നും വേറെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ അത്രയും പൈസയൊന്നും ഒരിക്കലും ആകത്തില്ല. അപ്പോൾ ചേട്ടൻ പറഞ്ഞ് മാക്സിമം പോയി കഴിഞ്ഞാൽ 10-15 രൂപയ്ക്കുള്ളിൽ തന്നെ റീടെസ്റ്റ് ചെയ്തെടുക്കാമെന്നാണ് ചേട്ടൻ പറഞ്ഞത്. അപ്പം ഗൈസ് കണ്ടല്ലോ, അപ്പം റീടെസ്റ്റിൻ്റെ ടൈമിൽ അപ്പോൾ നോർമലായിട്ട് വേണ്ട ഒരു കണ്ടീഷനും കാര്യങ്ങളുമാണ് നിങ്ങളെ കാണിക്കാനാണ് ഈ വീഡിയോ എടുത്തത്. അപ്പോൾ അതിൻ്റെ പെയിൻറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അതായത് മണ്ടക്കത്തെ നിലവിൽ കിടന്ന പെയിൻറ്റിൻ്റെ മണ്ടക്കോട്ട് ചുമ്മാ പറപ്പിച്ച് അടിച്ചതും കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ സീറ്റാണേലും ടോപ്പാണേലും അല്ല വലിയ രീതിക്ക് പണിത് ഒത്തിരി പരിപാടിയും കാണിക്കുകയൊന്നും വേണ്ട ഒരു വണ്ടി റീടെസ്റ്റ് ചെയ്യാൻ. പിന്നെ മെയിനായിട്ട് വെഹിക്കിൾ നോക്കിയത് ഗൈസ്, അപ്പം ഹെഡ്ലൈറ്റ്, ഇൻഡിക്കേറ്റർ, ബ്രേക്ക് ലൈറ്റ്, ഇത്ര സംഭവങ്ങൾ മാത്രമേ ഗൈസ് അപ്പം വെഹിക്കിൾ നോക്കി കാര്യങ്ങളുള്ളൂ. വണ്ടി ജസ്റ്റ് സ്റ്റാർട്ടാക്കി, അല്ലാതെ ഓടിച്ച് കാണിക്കുക പരിപാടി കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഗൈസ് അപ്പോൾ അതൊന്നും ഓർത്ത് നിങ്ങളാരും പേടിക്കേണ്ട. അപ്പോൾ ഈ നിലവിൽ ഈ ഒരു കണ്ടീഷനിലൊക്കെ മെക്കാനിക്കൽ ഭാഗം, പിന്നെ ടയർ അത്യാവശ്യം കണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് നിങ്ങളൊന്ന് നോക്കി വലിയ കുഴപ്പമില്ലാത്ത രീതിക്കൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഗൈസ് അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വണ്ടി റീടെസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഗൈസ് അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.